നിങ്ങൾക്ക് GSTയിൽ എന്തെങ്കിലും നോട്ടീസ് നിലവിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ഇത് നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണ്. നമുക്കറിയാം, GSTയിൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് മിക്കവാറും ആളുകൾക്ക് സെക്ഷൻ 73 പ്രകാരമാണ്. സെക്ഷൻ 73 എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഇൻപുട്ട് എക്സസ് ക്ലെയിം ചെയ്ത ആളുകൾ, അതല്ലെങ്കിൽ ഫയൽ ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള ആളുകൾ, സമയം കഴിഞ്ഞിട്ട് GST file ചെയ്ത ആളുകൾ, ടാക്സ് അടക്കാത്ത ആളുകൾ, ഇങ്ങനെ ഇത്തരം ആളുകൾക്കൊക്കെയാണ് സെക്ഷൻ 73-ൽ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ അതിൻ്റെ ഇൻട്രസ്റ്റും പെനാൽറ്റിയും ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻപുട്ടൊക്കെ ക്ലെയിം ചെയ്യാനുള്ള സമയപരിമിതി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇതുപോലെ എന്തെങ്കിലും നോട്ടീസ് വന്ന് കിടക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ഇഷ്യൂ പരിഹരിക്കാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നോട്ടീസ് വന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധയിലുണ്ടായിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു കേസ് ക്ലിയർ ചെയ്യുക. ഇപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഈ ഒരു ഓപ്ഷനെ നമുക്ക് ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഉദാഹരണം പറഞ്ഞാൽ ഏതെങ്കിലും നോട്ടീസ് 2017, 18, 19, 20 ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഡബിൾ ആയിരിക്കും. ഒരു ഉദാഹരണം 18% ആണ് നമുക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ ടാക്സ് അടക്കാത്ത കേസോ അതല്ലെങ്കിൽ ഇൻപുട്ട് എക്സസ് ആയിട്ട് ക്ലെയിം ചെയ്ത കേസിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ തിരിച്ചടക്കുന്ന സമയത്ത് ഒരു വർഷത്തിന് 18% ആണ് ഇൻട്രസ്റ്റ്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഒരു 4-5 വർഷത്തിലേക്ക് കൂട്ടുമ്പോൾ ഏകദേശം അതേ ഒരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ടാവും, തിരിച്ചടക്കാനുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഒരു 30 മാർച്ചിൻ്റെ ഉള്ളിലായിട്ട് അത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ആ ഇൻട്രസ്റ്റും പെനാൽറ്റിയും ഒക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ നിങ്ങളിപ്പോൾ നിലവിൽ 2 ലക്ഷം അടക്കണമെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം അടച്ചാൽ മതി. കാരണം 1 ലക്ഷം അതിൽ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റും പെനാൽറ്റിയൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു അവസരം ഇനി വന്നോളണമെന്നില്ല. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക.